2-3 ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്തെ ജനറൽ ഹോസ്പിറ്റലിന് സമീപത്തെ കണ്ണാശുപത്രിയിലേക്ക് എൻ്റെ കാഴ്ച സംബന്ധമായ ചില പ്രശ്നങ്ങൾ കാരണം ഞാനും എൻ്റെ മകനും കൂടി ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഒരുപാട് ചെക്കപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. ഞാനൊരു ഡോക്ടറെ കണ്ടിട്ട് അടുത്ത ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ പ്രായമായ ഒരു പിതാവ് എൻ്റെയും എൻ്റെ മകൻ്റെ അടുത്തും വന്നിട്ട്, മോനെ ഒന്ന് മരുന്ന് കണ്ണിലൊഴിക്കണം, എൻ്റെ കൂടെ ഒന്ന് വരാവോ, കൂടെ ഒരാളുണ്ടെങ്കിലേ ഡോക്ടർ മരുന്ന് വീഴ്ത്തി തരത്തുള്ളൂ, കാഴ്ച ഒട്ടുമില്ല. ഞാൻ എൻ്റെ മകനെ കൂടെ പറഞ്ഞു വിട്ടു. മരുന്നൊഴിച്ച് എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഉപ്പയ്ക്ക് എത്ര മക്കളാണ്? ഉപ്പയ്ക്ക് 5 മക്കളുണ്ട്. തിരുവനന്തപുരത്തെ മടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. 5 മക്കളുള്ള ആ പിതാവ് തൻ്റെ മക്കൾ ഓരോരുത്തരോടും എനിക്ക് ഹോസ്പിറ്റലിൽ എനിക്കൊരു കൂട്ട് വരാമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. ആരും വരാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്ന് എനിക്ക് കാഴ്ച തീരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ അവസാന സമയങ്ങളാണ്, ഉള്ള കാഴ്ചയും കൂടെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താലാണ് ആരുമില്ലെങ്കിലും ഞാൻ തന്നെ വരാം എന്ന രൂപത്തിൽ മാതാവ് മരണപ്പെട്ടു പോയ, പ്രത്യേകിച്ച് ഭാര്യ മരണപ്പെട്ടു പോയ ആ പിതാവിൻ്റെ വേദനകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ജീവിതകാലത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും മധുരമായ ആഹ്ലാദകരമായ ഒരു കാലം നമ്മുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴാണ്. പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോയവർക്ക്, അത് മരണപ്പെട്ടു പോയവർക്ക് മാത്രമേ ഞാൻ ഈ പറയുന്നതിൻ്റെ വേദന എന്തെന്നും ഹൃദയവും മനസ്സും ഹൃദയാലയവുമുള്ളവർക്ക് മാത്രമേ ആ കാരുണ്യത്തിൻ്റെ വ്യാപ്തി എന്താണെന്ന് തിരിച്ചറിയുകയുമുള്ളൂ. പ്രത്യേകിച്ച് ആ ഭാര്യ അദ്ദേഹത്തിൽ നിന്ന് മരണപ്പെടുമ്പോൾ 5 മക്കളുള്ള ആ പിതാവ് അദ്ദേഹത്തിൻ്റെ ഒരു ചിറകൊടിയുകയാണ്. ശാരീരികമായ പ്രതിബന്ധങ്ങൾക്കപ്പുറം മാനസികമായ വല്ലാത്ത അസ്വാസ്ഥ്യങ്ങളും പിടികൂടുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് മക്കൾ മാതാപിതാക്കൾക്ക് തണലാകേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവർക്ക് നിങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ ചിറകുകൾ വിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉപ്പയ്ക്ക് കഴിക്കാനും കുടിക്കാനും വേണ്ടുന്നതൊക്കെ സംവിധാനിക്കുക മാത്രമല്ല, അവരുടെ മനസ്സിൻ്റെ നീറ്റലുകളും പ്രയാസങ്ങളും പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. പ്രായമായ നമ്മുടെ ഉമ്മ, എൻ്റെ സഹോദരൻ ഇന്ന സ്ഥലത്താണ്, മോനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഒന്ന് ലീവെടുത്ത് അവർക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കാൻ, രോഗങ്ങളായാൽ ഒരു മാസം അവരോടൊപ്പം കഴിയാൻ. കാരണം ലോകത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് റിളർ റബ്ബ് വറിളൽ വാലിദ്, മാതാപിതാക്കളുടെ തൃപ്തി അള്ളാഹുവിൻ്റെ തൃപ്തിയിലാണ്. റിളർ റബ്ബ് വറിളൽ വാലിദൈൻ വസ്സുഖുത്തുല്ലാഹ് വസ്സുഖുത്തുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ കോപം, അവരുടെ ശാപം അള്ളാഹുവിൻ്റെ കോപശാപങ്ങൾക്ക് വിധേയമാണ്. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ ഇത്തരണത്തിൽ മരണപ്പെട്ടു പോയിട്ട് നാളെ പരലോകത്തിലല്ല, ഈ ലോകത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾ മക്കൾ തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ ഉപ്പയെ, എൻ്റെ ഉമ്മയെ അവരുടെ ജീവിതത്തിൽ ഞാൻ പരിഗണിക്കാത്തതിൻ്റെ പരിണിതി എന്നോണം മരണാനന്തരം ഞാൻ നക്ഷത്രക്കാലെണ്ണുന്നതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ ശാപകോപങ്ങളാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. ജീവിതത്തിൽ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പലപ്പോഴും പല ഭവനങ്ങളിലും നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു സ്കൂൾ അധ്യാപികയായ സ്വന്തം മരുമകൾ ഭാര്യ ഭർത്താവിൻ്റെ മാതാവിനെ താഴോട്ട് തള്ളിയിടുന്നത് നാം കണ്ടിട്ടുണ്ട്. അത് കണ്ട ഒരു വിചിത്രമായ ചിത്രമാണ്. എന്നാൽ പല ഭവനങ്ങളിലും അത്തരം പ്രയാസങ്ങളും മാനസിക സംഘർഷങ്ങളും നടത്തുന്നുണ്ട്. അവിടെയെല്ലാം ദൈവബോധമുള്ള ഒരു മക്കളാണ്. ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ നമസ്കരിച്ചിട്ടും സക്കാത്തും ദാനധർമ്മങ്ങളും കൊടുത്തിട്ടും ഞാൻ ചെയ്യേണ്ട എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടുന്ന പരിചരണങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ എൻ്റെ പരലോകം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാരണം ആ മാതാപിതാക്കളുടെ അതൃപ്തിയോടുകൂടിയാണ് നാം ഈ ലോകത്ത് ജീവിക്കുന്നതെങ്കിൽ ഓരോ നിമിഷങ്ങളും അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഇരിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാം പുറത്തു പോകുമ്പോൾ, മാളുകളിലും വിദേശത്തുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ആഹ്ലാദങ്ങളിലും സന്തോഷങ്ങളിലും ഉപ്പയെയും ഉമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി നന്മയോടുകൂടി നാളെ പരലോകത്ത് ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് നിർഭയത്വത്തോടുകൂടി അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ റളിയല്ലാഹു അൻഹു.